U S President Donald Trump തന്നെ ഡേറ്റിന് ക്ഷണിച്ചുവെന്ന് വെളിപ്പെടുത്തി ഓസ്കാർ പുരസ്കാര ജേതാവും ഹോളിവുഡ് നടിയുമായ എമ്മ തോംസൺ. താൻ വിവാഹമോചിതയായ അതേ ദിവസമാണ് ട്രംപ് തന്നെ ഡേറ്റിന് ക്ഷണിച്ചതെന്നും അന്ന് ട്രംപിനൊപ്പം പോയിരുന്നെങ്കിൽ അമേരിക്കയുടെ ചരിത്രം തന്നെ മാറുമായിരുന്നെന്നും അവർ തമാശ രൂപത്തിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സ്വിറ്റ്സർലൻഡിലെ ലൊക്കാർണോ ഫിലിം ഫെസ്റ്റിവലിൽ സംസാരിക്കെയാണ് എമ്മ ഈ അപ്രതീക്ഷിത സംഭവം വിവരിച്ചത്. ഫിലിം ഫെസ്റ്റിവലിൽ വെച്ച് സമഗ്ര സംഭാവനയ്ക്കുള്ള ലെപ്പേർഡ് ക്ലബ് പുരസ്കാരം അവർ സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പ്രൈമറി കളേഴ്സ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് ട്രംപിന്റെ ഫോൺ കോൾ വന്നതെന്ന് അവർ പറയുന്നു. ഫോൺ എടുത്തപ്പോൾ ഹലോ, ഞാൻ ഡൊണാൾഡ് ട്രംപ് ആണെന്ന് ഒരു മറുതലയിൽ കേട്ടു. അതൊരു തമാശയാണെന്നാണ് ഞാൻ കരുതിയത്. എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. തന്റെ മനോഹരമായ സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ വന്ന് താമസിക്കണമെന്നും ഒരുമിച്ചിരുന്ന് അത്താഴം കഴിക്കണമെന്നുമാണ് ട്രംപ് ആവശ്യപ്പെട്ടത്. ഞാൻ പിന്നീട് അറിയിക്കാമെന്ന് പറഞ്ഞ് ആ കോൾ ഞാൻ അവസാനിപ്പിച്ചു. അന്നാണ് തന്റെ വിവാഹമോചന ഉത്തരവ് പുറത്തുവന്നതെന്ന് പിന്നീട് താൻ മനസ്സിലാക്കിയെന്നും തന്നെ ട്രംപ് നിരീക്ഷിച്ചു വരികയായിരുന്നുവെന്നും എമ്മ പറയുന്നു. എന്റെ ഫോൺ നമ്പറും ട്രംപ് കണ്ടെത്തി. അത് സ്റ്റോക്കിംഗ് ആണ്. അന്ന് ട്രംപിനൊപ്പം ഡേറ്റിന് പോയിരുന്നെങ്കിൽ എനിക്കൊരു കഥ പറയാനുണ്ടാകുമായിരുന്നു. അമേരിക്കയുടെ ചരിത്രം തന്നെ മാറ്റാൻ കഴിയുമായിരുന്നു ആ കഥയ്ക്ക്. മുമ്പ് നടി സൽമ ഹക്കേയും ട്രംപ് തന്നെ ഡേറ്റിന് വിളിച്ചതിനെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരുന്നു. തന്റെ കാമുകൻ കൂടെയുണ്ടായിരുന്നപ്പോഴാണ് ഈ സംഭവമെന്നും അന്ന് കാമുകൻ തനിക്ക് ചേർന്നവനല്ലെന്ന് ട്രംപ് പറഞ്ഞുവെന്നും സൽമ വ്യക്തമാക്കിയിരുന്നു.